സി എമ്മിൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ സി എം റിവ്യൂ നടത്തി നോക്കുമ്പോൾ സി എം ഒരു വർക്കിൻ്റെ സ്ലോ അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്ക് മെല്ലെ പോക്ക് നടക്കുന്ന സമയത്ത് സി എം ഒരു പ്രപ്പോസൽ പറയുകയാണ്, നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് നിങ്ങളെ വർക്കുകളെ നാല് ഭാഗങ്ങളാക്കി മാറ്റണം. കാരണം നിങ്ങൾക്കിപ്പം ഫുൾ വർക്ക് ഒരു ഇത്ര വർഷം കൊണ്ട് തീർക്കുന്നതിന് പകരം നാല് ഭാഗങ്ങളാക്കി മാറ്റി ആ ഭാഗങ്ങൾ ഓരോന്നും ഓരോ വർക്കായി കണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്ഷൻ തന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് തോന്നി, കാരണം ഇതൊക്കെ നമ്മൾ മുന്നേ നമ്മളതായിട്ട് രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലോ, ആ ആ അതെ വന്നു പോയിട്ടുണ്ടല്ലോ എന്നുള്ള.
മുന്നേ ചെയ്ത ചെയർമാന്റെ തലേന്ന് വന്ന് പോയിട്ടുണ്ട്. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മുടെ മലയാളികളുടെ സ്വപ്ന പദ്ധതിയായിരുന്നു നമുക്ക് കേരളത്തിലൊരു ആറ് വരി പാത. ഏതായാലും അതിൻ്റെ പണികൾ പല സ്ഥലത്തും ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും സന്തോഷം പകരാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ച് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഏറ്റെടുത്ത റീച്ച് അതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കി നല്ല ഉഷാറായി ഇതാ ഈ കാണുന്ന കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റീച്ചിലെ പണി വടകര ആസ്ഥാനമായിട്ടുള്ള യു എൽ സി സിന് കിട്ടിയപ്പോൾ ഒരുപാട് വിമർശനങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അതൊക്കെ തരണം ചെയ്ത് നല്ല വൃത്തിക്ക് പണികൾ കഴിച്ചു നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഊരാളുങ്കലിന്റെ ആളുകളോട് ഈ ഒരു പണി ഏറ്റെടുക്കുന്ന സമയത്ത് അവർ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരിട്ട വെല്ലുവിളികൾ, അതൊക്കെ അതിനെക്കുറിച്ചിട്ടും അതിൻ്റെ ആ ഒരു തരണം ചെയ്ത രീതിയെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കൂടെ ഇന്ന് സൊസൈറ്റിയുടെ ഒരു സ്റ്റാഫ് ഉണ്ട്. ആദ്യമായിട്ടുള്ള നിങ്ങൾക്ക് ഇത്രയും ഒരു ഹെവി പ്രോജക്റ്റ്, അതായത് ഇപ്പൊ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ ഒരു ആറുവരിപ്പാത, Kasaragod മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരു ആറുവരിപ്പാത. അപ്പൊ ഈ ഒരു സ്വപ്ന പദ്ധതിയിലെ ആദ്യ റീച്ച് നിങ്ങൾക്ക് കിട്ടി അല്ലെങ്കിൽ കിട്ടിയപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
അത് വളരെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു. സത്യത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റി ചെറിയ കമ്പനി എന്ന് പൊതുവെ അഭിപ്രായം ഉണ്ടെങ്കിൽ ധാരണ ഉണ്ടെങ്കിലും ഇതിൻ്റെ പാരമ്പര്യം നൂറ് വർഷത്തിന് മേലെയാണ്.
ആളുകൾക്കൊരു ധാരണ ഉണ്ട്. ഓക്കെ, ആ
അപ്പോൾ നൂറ് വർഷത്തിന് മേലെ ഉള്ള ഒരു പാരമ്പര്യമുള്ള സ്ഥാപനം കൺസ്ട്രക്ഷൻ മേഖലകളിൽ പൂർണ്ണമായും സ്വന്തം തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് കൺസ്ട്രക്ഷൻ പൂർത്തീകരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി.
ഓക്കെ. തൊഴിലാളികൾ ഏകദേശം എത്രയുണ്ട്?
തൊഴിലാളികൾ നിലവിലിപ്പം പതിനെട്ടായിരത്തിനോടടുത്തോളം നമ്മൾ തൊഴിലാളികൾ, അത് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികളും എഞ്ചിനീയേഴ്സും ടെക്നിക്കൽ സ്റ്റാഫിനും പുറമെ മൈഗ്രേൻ തൊഴിലാളികളായിട്ടുള്ള ആളുകളെ ഒക്കെ തന്നെ നമ്മൾ നമ്മളതായ തൊഴിലാളികളായി തന്നെയാണ് കാണുന്നത്.
പതിനെട്ടായിരത്തിലധികം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ്
പതിനെട്ടായിരം ആളുകൾ കേട്ടോ. വടകരയിലുള്ള ഒരു കമ്പനിയിലാണ് പതിനെട്ടായിരം. കമ്പനിയാണ് സൊസൈറ്റിയാണ്?
ഇത് സൊസൈറ്റിയാണ് സൊസൈറ്റിയാണ്.
സൊസൈറ്റി. ഓക്കെ, സൊസൈറ്റിയിലാണ് പതിനെട്ടായിരത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്നത്. നൂറ് വർഷം പാരമ്പര്യമുള്ള ഒരു കമ്പനി. അപ്പൊ ചെറിയ കമ്പനി അല്ല, പറഞ്ഞോളൂ.
അപ്പോൾ ആ ഒരു സ്ഥാപനം ആ സ്ഥാപനം നിലവിൽ ഒട്ടനവധി റോഡുകൾ താഴെ ചെയ്തു വന്നിട്ടുണ്ട്.
ഉം.
ചെറിയ സാധാരണ പഞ്ചായത്ത് റോഡുകൾ മുതൽ പഞ്ചായത്ത് റോഡുകൾ ചെയ്യുന്ന സമയത്ത് കല്ലുകൾ, സോളിങ്ങുകൾ, വലിയ ബോളറുകൾ ഒടച്ച് കല്ലാക്കി റോഡ് വർക്ക് എടുത്ത ഒരു പൂർവികന്മാരാണ് നമ്മളെ മുമ്പിലുള്ളത്.
ആ ആ ആ
അവരെയൊക്കെ എന്താ പറയുക ഡയറക്ഷനിലാണ് നമ്മളിങ്ങനെ പിന്നെ അത് അത് പാരമ്പര്യം തുടർന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു ആ പാരമ്പര്യം. ആ
അതിലെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട്, കാരണം ഓരോ തൊഴിലാളികൾ ഇതിൽ കീ പോസ്റ്റിലിരിക്കുന്ന എല്ലാ ആളുകളും, ഇപ്പം ലീഡർമാരായാലും ഡയറക്ടർമാർ, അങ്ങനെ കണ്ട ചില തൊഴിലാളികൾ, ഇവർക്കൊക്കെ തന്നെ ഒരു കൺസ്ട്രക്ഷനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണകളുണ്ടാവും.
ആ ഏത് വർക്കാണ് അതിനെ പറ്റിയുള്ളത്.
അപ്പം ഏത് വർക്കാണ്, എന്താണ് നാം ചെയ്യേണ്ടത്, അത് ഒരു പ്രവൃത്തി പ്രവർത്തന എക്സ്പീരിയൻസ്, പ്രവൃത്തിയോടുകൂടിയുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ആ ഒരു സംഭവം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നമ്മുടെ സ്ഥാപനം നിലവിൽ ആ സമയങ്ങളിൽ നാഷണൽ ഹൈവേയുടെ വർക്കുകൾ ഒട്ടനവധി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആ ഞങ്ങൾ ഓഫീസിൽ നിൽക്കുന്നതിൻ്റെ ആ റിയൽമെൻറ്റിൻ്റെ വർക്ക് നമ്മളാണ് ചെയ്തത്.
ആ നമ്മളെ ഡബിൾ ആ
അത് എൻ എച്ചിൻ്റെ എൻ എച്ചിൻ്റെ വർക്കാണ്. അതൊരു കോഴിക്കോട് തന്നെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പ്രൊജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. തൊണ്ടയാട് ബൈപ്പാസ്, രാമനാട്ടുകര, വെങ്ങളം, തൊണ്ടയാട്, അതേപോലെ ആ മൂന്ന് പ്രൊജക്റ്റുകളൊക്കെ ടൈമിൽ അതെല്ലാം നമ്മൾ മുമ്പേ ചെയ്ത് പൂർത്തീകരിച്ച പ്രവൃത്തികളാണ്.
ആ ഫ്ലൈ ഓവർ, ആ
അപ്പോൾ ആ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു മേജർ വർക്ക് അനിവാര്യമാണ് എന്ന് നമ്മളെ ഡയറക്ടർ ബോർഡിന് വളരെ ആ അതെ വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു അത് എടുക്കുക.
ആ ഒരു ഹെവി വർക്ക്. ആ
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ, പതിനഞ്ചിന് മുമ്പേ ഉണ്ട്, പതിനഞ്ച് മുമ്പേ നമ്മൾ ഇനി അടുത്ത മേജർ വർക്കുകൾ ഏത് എന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മളെ പുതിയൊരു വർക്ക് എന്നുള്ള ഒരു ആശയം നമ്മുടെ ചെയർമാൻ്റെ മുമ്പിലും ഡയറക്ടർ ബോർഡിൻ്റെ മുമ്പിലൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അടുത്ത വരാൻ പോകുന്ന കേരളത്തിലെ പ്രൊജക്റ്റുകൾ ഏത് എന്ന് വെച്ചാൽ അത് നാഷണൽ ഹൈവേ എൻ എച്ച് എയുടെ വർക്കുകളാണ്, അത് ആം പ്രൊജക്റ്റുകളാണ്, ചിലപ്പോൾ ഇ പി സി വർക്കുകളാണ്, ഹൈബ്രിഡ്, അതെ അതെ അങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ആ ഹൈബ്രിഡ് ആനുറ്റി. ആ
അപ്പോൾ ഇത്തരം ഒരു വർക്ക് ചെയ്യാനുള്ള ആത്മവിശ്വാസം സ്ഥാപനത്തിന് ഓൾറെഡി ഉണ്ടായിരുന്നു.
ആ
കാരണം പഴയ എൻ എച്ചിൻ്റെ വർക്കുകളൊക്കെ എടുത്ത് കംപ്ലീറ്റ് ആക്കിയതും വളരെ മറ്റ് പാലാരിവട്ടത്തിൻ്റെ പൂർത്തീകരണവും ഇതൊക്കെ നമുക്ക് ആത്മവിശ്വാസം വളരെ കൂടുതലായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലൊക്കെ നമ്മളിങ്ങനെ ബന്ധപ്പെടുന്നത്. പതിനഞ്ച് കാലം ശേഷം നമ്മൾ വരാൻ പോകുന്ന പ്രൊജക്റ്റുകൾ നമുക്ക് ഏത് രീതിയിൽ ഇത് ഈ പ്രവൃത്തിയിലേക്ക് കടക്കാം എന്നതിനെക്കുറിച്ച് ബോർഡ് വളരെ വിശകലനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം വെങ്ങളം രാമനാട്ടുകര ഇന്നിപ്പോൾ ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി പൂർത്തിയ ആ പ്രവൃത്തിയായിരുന്നു.
കെ കെ എം സിയുടെ റീച്ച്. ആ
കാരണം അതിൻ്റെ ആദ്യത്തെ ബേസ് വർക്ക് ചെയ്തത് ഊരാളുങ്കലാണ്.
ആ ഞാനിവിടെ കേട്ടിട്ടുണ്ട് നമ്മളെ ആദ്യത്തെ P V D technology കേരളത്തിൽ ഏ കേരളത്തിൽ കൊണ്ടുവന്നത്.
Yes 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 അതെ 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 വളരെ വർഷം, എനിക്ക് ഇരുപത് വർഷം മുമ്പ് നമ്മൾ ആ പി വി ഡി ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു
ആ ഓക്കെ. ആ okay P V D technology ഏതാ വെച്ചാൽ നമ്മളെ കണ്ണൂർ ബൈപ്പാസിൽ ചെയ്യണ്ടല്ലോ, നമ്മളെ മണ്ണ് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് P V D pre fabricated vertical drains, അത് കോഴിക്കോട് ബൈപ്പാസിൽ വരെ ചെയ്തിട്ടുണ്ട്.
യെസ്
നമ്മൾ മുമ്പ് ഏതൊരു കമന്റ് ബോക്സിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു
യെസ് ആ അതെ അതെ അത് ഇരുപത് വർഷം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അത്തരം P V D, geo textile ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു നമ്മൾ ആ റോഡ് അന്ന് ചെയ്തിരിക്കുന്നത്, എൻ എച്ചിൻ്റെ റോഡ് ചെയ്തത്.
ആ ഓക്കെ.
അപ്പോൾ ആ ബേസ് വർക്ക് എന്നുള്ളതൊക്കെ അതിൻ്റെ അവിടെ ഉണ്ടാകാൻ പോകുന്ന എൻ എച്ച് വർക്കിലായിരുന്നു നമ്മൾ ഫസ്റ്റ് ചെയ്തത്.
ആ ട്വന്റി എയ്റ്റ് കിലോമീറ്ററിലൊക്കെ കോഴിക്കോട് ബീച്ച്.
ആ അതെ അതെ. അപ്പോൾ അതിനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അന്നൊക്കെ നമ്മൾ മത്സരിക്കാൻ പോകുന്ന ടീം ആരാണെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും, അവരെക്കുറിച്ച് അറിയുന്ന, കാരണം ഇത് വളരെ കൂടുതൽ കാലം എക്സ്പീരിയൻസോടുകൂടി പ്രവർത്തിച്ച പല കമ്പനികളാണ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം പേര് വന്നു, ഇപ്പോൾ K N R, K M C ഇതുപോലെ പേരുകൾ പറയുമ്പോൾ അവരെ വലിയ വലിയ ഇന്നും വളരെ കോർപ്പറേറ്റ് കമ്പനികളാണ്.
ആ വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ.
അവരുമായിട്ടായിരുന്നു നമ്മളെ നമ്മൾ മത്സരിക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയായിരുന്നു.
ആ
എങ്ങനെ നമുക്ക് അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി നമ്മൾ ടെൻഡറിൽ പങ്കെടുക്കുന്നു. പക്ഷേ ടെൻഡർ നിർഭാഗ്യവശാൽ നമുക്ക് ആ ടെൻഡറുകളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല, കോഴിക്കോട് കിട്ടിയില്ല.
കോഴിക്കോട് കിട്ടിയില്ല.
അതിനുശേഷം ഇത് ഈ ഈ വർക്കിൻ്റെ ഇത് ഫസ്റ്റ് ഇവിടെ വർക്ക് നടക്കുന്ന സമയത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് രണ്ട് റീച്ചുകളായിരുന്നു.
ആ
തളിപ്പറമ്പ് വരെയുള്ള രണ്ട് റീച്ചായിട്ടായിരുന്നു എൻ എച്ച് എ ടെൻഡർ കൂട്ടി വിളിച്ചിരുന്നത്.
ആ അപ്പുറത്തുള്ള മേഘ ആ
ആ അതെ, അവിടുന്ന് കാലിക്കടവ് വരെ, കാലിക്കടവ് മുതൽ തളിപ്പറമ്പ് വരെയുള്ള രണ്ട് റീച്ചായിട്ടായിരുന്നു നടന്നത്.
തളിപ്പറമ്പ്. ആ ഓക്കെ.
അത് ഇന്ന് മൂന്ന് റീച്ചായി മാറിയിട്ടുണ്ട്.
ഈ ചെങ്കള മുതലുള്ള അങ്ങോട്ട് വേറെ റീച്ച്.
ആ അതെ ആ അതെ അതെ ആ മൂന്ന് റീച്ചായി മാറിയിട്ടുണ്ട്.
ആ
അപ്പം ആദ്യത്തെ ടെൻഡറിലും നമ്മളിവിടെ വന്ന് നമ്മളൊരു സൊസൈറ്റി ഒരു ടീമിനെ അറേഞ്ച് ചെയ്യുന്നു. ആ ടീം ഇവിടെ വന്ന് പഠിക്കുന്നു, അവർ മനസ്സിലാക്കുന്നു, അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അവ എങ്ങനെ പൂർത്തീകരിക്കാം. അങ്ങനെ നമ്മൾ ഓരോ ടെൻഡറിലും പങ്കെടുക്കുന്നു. ആദ്യത്തെ ടെൻഡറുകൾ എന്താ പല പ്രശ്നങ്ങളാൽ മാറ്റി വെക്കപ്പെട്ടു.
ആ
ഒടുവിൽ നമുക്ക് ഓരോ ടെൻഡറുകളും ഓപ്പൺ ചെയ്യുന്ന സമയത്തും എല്ലാ ഇതിൽ മാത്രമല്ല, നമ്മൾ എല്ലാ ടെൻഡറിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
ഓരോന്നോരോന്ന് നമുക്ക് ചെറിയ തുകക്ക് വടകര പോയിരിക്കുന്നത് വളരെ മൈന്യൂട്ട് പെർസെൻറ്റേജിലാണ്, സീറോ പെർസെൻറ്റേജിലാണ്.
അതിലെന്താ ആൾക്കാ ആളുകൾ ഖേദിക്കുന്നുണ്ട്. കാരണം വടകരയിലുള്ള യാത്രാ ദുരിതം എന്ന് പറഞ്ഞാല് രണ്ടു വർഷമായിട്ട് വൻ ദുരിതത്തില്ല. അതിന്ന് ആളുകൾ വൻ ഖേദിക്കുന്നുണ്ട് അതില്.
അതെ, വടകര ടെൻഡർ കോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഒരു മദർ ലാൻഡിലേക്ക് നടക്കുന്ന വർക്ക് എന്നുള്ള രീതിയിൽ വളരെ ശ്രദ്ധിച്ച് കോട്ട് ചെയ്തതായിരുന്നു.
ലാൻഡ് ഓക്കെ. ആ ആ
വളരെ മൈന്യൂട്ട് മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ആ എമൗണ്ട് രണ്ടായിരത്തോളം കോടിയിൽ നമ്മളെ എമൗണ്ട് വളരെ ചെറുതായിരുന്നു ഡിഫറൻസ്. അപ്പോൾ അത് വർക്ക് നഷ്ടപ്പെടുകയായിരുന്നു.
ആ ആ
അതിനുശേഷം നമ്മുടെ ഈ വർക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വളരെ സന്തോഷം എന്ന് പറയട്ടെ, ഫസ്റ്റ് എൽ വൺ നമ്മളായിട്ട് മാറിയായിരുന്നു.
മാറി.
അപ്പം ഇതിൽ നമ്മൾ നിലവിൽ മേഘ ഉണ്ടായിരുന്നു, രണ്ട് റീച്ച് അടുത്തിരിക്കുന്ന മേഘ ഉണ്ടായിരുന്നു, അദാനി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, മറ്റേ പുറത്ത് മറ്റു പല കമ്പനികളും ഉണ്ടായിരുന്നു.
അത് ഇതിന് ആരായിരുന്നു? ആ
അപ്പോൾ ഇപ്പം അവരൊക്കെ സൗഹൃദം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ പേര് വൈഹാർട്ടായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും വളരെ സന്തോഷത്തിലാണ് ഊരാളുങ്കൽ സൊസൈറ്റിയിലെ ആളുകൾ. ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള റീച്ച് നല്ല ഉഷാറായിട്ട് നമ്മളെ മലപ്പുറം നല്ല അടിപൊളിയായിട്ട് തീർത്ത് കൊടുത്തിട്ടുണ്ട്. തലപ്പാടി മുതൽ ചെങ്കള വരെ മുപ്പത്തൊമ്പത് കിലോമീറ്റർ ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള റീച്ച് നല്ല അടിപൊളിയായിട്ട് വർക്ക് തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ് ഞങ്ങൾ.
ഈ
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ സ്ഥാപനത്തിലെ ഓരോ വ്യക്തികളും ഓരോ ആളുകളും ഹാപ്പിയാണ് എന്ന് പറയുന്ന പതിനെട്ടായിരം ആൾക്കാരുടെയും ഒരു ആത്മവിശ്വാസത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ വർക്ക് എന്നുള്ള.
ഓക്കെ തൊഴിലാളികളുടെ ഏകീകരണം.
ആ അതെ അതെ അത് നമ്മളെ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള ബോർഡ് ചെയർമാൻ വളരെ വളരെ വ്യക്തമായി ഇതിനെ ഏകീകരിപ്പിക്കുന്ന കാര്യത്തിലും ഇതിനെ മോണിറ്റർ ചെയ്യുന്ന കാര്യത്തിലും വളരെ കർശനമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ റീ റീച്ചിനെ പല രീതിയാക്കി അവരെ പ്ലാനിങ്ങിൽ കൊടുത്തു. കാരണം നമ്മൾ ഏത് രീതിയിൽ ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ, സി എമ്മിൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ സി എം റിവ്യൂ നടത്തി നോക്കുമ്പോൾ സി എം ഒരു വർക്കിൻ്റെ സ്ലോ അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്ക് മെല്ലെ പോക്ക് നടക്കുന്ന സമയത്ത് സി എം ഒരു പ്രപ്പോസൽ പറയുകയാണ്, നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് നിങ്ങളെ വർക്കുകളെ നാല് ഭാഗങ്ങളാക്കി മാറ്റണം.
ആ
കാരണം നിങ്ങൾക്കിപ്പം ഫുൾ വർക്ക് ഒരു ഇത്ര വർഷം കൊണ്ട് തീർക്കുന്നതിന് പകരം നാല് ഭാഗങ്ങളാക്കി മാറ്റി ആ ഭാഗങ്ങൾ ഓരോന്നും ഓരോ വർക്കായി കണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്ഷൻ തന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് തോന്നി, കാരണം ഇതൊക്കെ നമ്മൾ മുന്നേ നമ്മളതായിട്ട് രീതിയിൽ നമ്മൾ ആ ആ അതെ, വന്നു പോയിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ അത് അന്ന് ചിന്തിച്ചു.
മുന്നേ ചെയ്ത ചെയർമാൻ തലേന്ന് വന്ന് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ജനങ്ങളും ഹാപ്പിയാണ്. പതിനഞ്ചോളം ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ, അതേപോലെ നിങ്ങൾ ആളുകൾക്ക് ഇപ്പൊ കുമ്പള ആ, കും- കുമ്പളയിലൊക്കെ നമ്മൾ കണ്ടു, ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് കൾവേർട്ടുകൾ crossing കൊടുത്തിട്ടുണ്ട്.
സി യു പികൾ, ആ അതെ, pedestral crossing pedestral crossing.
അപ്പൊ ഈ ഒരു നാൽപ്പത് കിലോമീറ്ററിലുള്ള ആളുകളും ഹാപ്പിയാണ്, പണിയെടുത്ത് ഊരാളുങ്കലും ഹാപ്പിയാണ്, നാഷണൽ ഹൈവേ അതോറിറ്റിയും ഹാപ്പിയാണ്. അപ്പൊ ഏതായാലും thank you sir, Ajith Kumar.
Okay okay welcome.
Okay.
Yes.